Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വിശേഷങ്ങളുമായിട്ട് എത്തിയതാണ് കേട്ടോ. വല്ലാത്ത ത്രില്ലിലായിരുന്നു ഞങ്ങൾ. കാരണം നമ്മളൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. അപ്പോൾ ട്രിപ്പ് മൂഡിലിരിക്കുകയാണ്. എങ്കിലും നമ്മൾ രാവിലെ തന്നെ ഭഗവാന് പൂക്കളൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു. കാരണം യാതൊരു ആപത്തും ഇല്ലാതെ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി ട്രിപ്പ് പോയി തിരിച്ചു വരാനായിട്ട് സാധിക്കണേന്നായിരുന്നു പ്രാർത്ഥന. അങ്ങനെ ഞാൻ എന്താ ഗിറ്റാറൊക്കെ മീട്ടിങ് സിറ്റ് ഔട്ടിൽ നടക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രിപ്പ് പോകാനുള്ള വണ്ടി വരാനായിട്ട് വൈകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നടന്നതാണ് കേട്ടോ. അങ്ങനെ നിൽക്കുമ്പോഴേക്കും എന്താ ട്രാവലർ വന്നു. പിന്നെ ഞങ്ങളെല്ലാവരും അതിൽ കയറി കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനിയത്തിയുടെ ഫാമിലിയും അതുപോലെ തന്നെ അവരുടെ ഫ്രണ്ട്സായിട്ടുള്ള കുറച്ച് ഫാമിലികളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി 15 പേരാണ് നമ്മളിന്ന് ട്രിപ്പ് പോകുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ട് വഴിയാണ് പോകുന്നത്. അപ്പോൾ അതങ്ങോട്ട് കണ്ടപ്പോൾ മുത്തിനും ചിഞ്ചുവിനും ഓർമ്മ വന്നു കേട്ടോ. ഇന്നാളല്ലേ എൻ്റെ മക്കളെ ഇവിടെ കൊണ്ടുവന്നാക്കിയെന്നൊക്കെ തോന്നിപ്പോയി കേട്ടോ. പിന്നെ അപ്പം തന്നെ അവരൊന്ന് കോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ മനസ്സ് വീണ്ടും വളരെ സന്തോഷമായി കേട്ടോ. അങ്ങനെ പാട്ടൊക്കെ വെച്ച് മിനിക്കിരുന്ന് ഡാൻസ് കളിക്കുന്നതാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ കട്ട്ലറ്റും സോസും ഒക്കെ കഴിച്ച് അങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് അവരെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടാണ് നമ്മുടെ യാത്ര കേട്ടോ. അങ്ങനെ പിന്നെ ഇടയ്ക്കാണെങ്കിൽ നമ്മൾ പെട്രോൾ പമ്പിലൊക്കെ ഒന്ന് ഇറങ്ങി ഫ്രഷ് ആയിട്ടൊക്കെയാണ് യാത്ര ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വളരെ സന്തോഷമാണ് എല്ലാവരും കൂടി ഇങ്ങനെ ഒരു യാത്ര നടത്തുമ്പോൾ. അപ്പോൾ ഞങ്ങൾ കുറേ നാളായി ഞങ്ങൾ രണ്ട് ഫാമിലിയും കാറിലാണ് യാത്ര ചെയ്യാറ്. ട്രാവലറിലൊക്കെ നമ്മൾ മുൻപൊക്കെ പോയിരുന്നതാണ് കേട്ടോ. ഇടുക്കിയിലേക്കുമൊക്കെ നമ്മളങ്ങനെയൊക്കെ പോയിട്ടുണ്ട് യാത്ര. അപ്പോൾ ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് എല്ലാവരും ഒത്തൊരുമിച്ച് ട്രാവലറിലുള്ള ഒരു യാത്ര കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആദ്യം ചെന്നെത്തിയ സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂതത്താൻകെട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ വണ്ടി നിർത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളാണെങ്കിൽ ഈ ഭൂതത്താൻകെട്ട് കാണണം. പിന്നെ ഇവിടെയായിട്ട് കുറച്ച് പ്ലേസുകളൊക്കെ ഉണ്ട് കാണാനായിട്ട്, പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഭൂതത്താൻകെട്ടിൻ്റെ അവിടേക്ക് കടക്കുമ്പോഴുള്ള കവാടം കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോഴേക്കും കാതടപ്പിക്കുന്ന ശബ്ദമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ ആ ഒഴുക്കും ഷട്ടർ തുറന്നിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു കുതിച്ച് ചാട്ടമൊക്കെ ആയിട്ടുള്ള ആ സൗണ്ട് കൊണ്ട് നമ്മുടെ കാതടപ്പിക്കുന്ന പോലത്തെ ശബ്ദമാണ് കേട്ടോ. നല്ല രസമുണ്ട് ഈ വെള്ളവും ഈ മലനിരകളും എല്ലാം കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഒരു ഐതിഹ്യമൊക്കെ ഉണ്ട്. ഭൂതങ്ങൾ കെട്ടിയ അണക്കെട്ടാണ് ഭൂതത്താൻ കെട്ട് എന്നൊക്കെ അങ്ങനെയുള്ള ഒരു ഐതിഹ്യമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ആ പുഴയ്ക്കക്കരയിൽ ഒരു ശിവക്ഷേത്രമുണ്ട്. അവിടുത്തെ ഉത്സവം തടയാൻ വേണ്ടിയിട്ട് ഭൂതങ്ങൾ കെട്ടിയുണ്ടാക്കി അണക്കെട്ടാണ്. അങ്ങനെ അവിടേക്ക് വെള്ളം ഒഴുകി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഉത്സവം തടയാൻ കഴിയും എന്നുള്ള രീതിക്കാണ് ഉണ്ടാക്കിയത് എന്നൊക്കെയാണ് അഭിപ്രായം. പിന്നീട് മനുഷ്യനിർമ്മിതമായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നല്ല രസമാണ് ഇതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കാനായിട്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ പെരുമഴയായിരുന്നു രാത്രിയൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന വഴിക്കൊന്നും മഴ ഉണ്ടാവില്ലേ എന്ന് പ്രാർത്ഥിച്ചാണ് വന്നത്. ഭാഗ്യത്തിന് തന്നെ നമുക്കങ്ങനെ മഴയത്തൊന്നും പെടേണ്ടി വന്നിട്ടില്ല കേട്ടോ. നല്ല സൂപ്പറായിട്ട് നമുക്ക് എല്ലാ സ്ഥലങ്ങളും കണ്ട് നടക്കാനായിട്ടൊക്കെ പറ്റി. അപ്പോൾ ഞാനാണെങ്കിൽ കുടയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എങ്ങാനും മഴയാണെങ്കിൽ നമുക്ക് ആവശ്യം വരുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷെ അങ്ങനെയൊന്നല്ല, നമ്മുടെ ട്രിപ്പ് മൂഡ് കൊളാക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല കേട്ടോ. അടിപൊളിയായിരുന്നു നമ്മുടെ യാത്രയൊക്കെ. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. കാട്ടിലൂടെയുള്ള യാത്ര പോലെയാണ് ഇപ്പോൾ നമ്മളിത് പോയിക്കൊണ്ടിരിക്കുന്നത്. ചുറ്റും വനാണ്, നടുക്കിലൂടെ റോഡാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരിതുണ്ട്, എങ്ങാനും ആനയോ മറ്റോ ഒക്കെ കാണുമോ എന്നൊക്കെ ഉള്ളൊരു ചിന്തയുണ്ട്. ഇപ്പം നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തട്ടേക്കാട് നമ്മളൊരു റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ചെന്നിട്ട് റിസോർട്ടുകൾ ഏതാ ഭംഗിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എടുക്കല്ല, ഇത് നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്തതാണ് കേട്ടോ. നമ്മൾ അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ കണ്ട് തൃപ്തിപ്പെട്ടിട്ട് ഇത് മതിയെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ബുക്ക് ചെയ്തതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ട്രിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നതിനേക്കാളും കൂടുതലായിട്ട് ഞങ്ങൾ ആ റിസോർട്ടിൽ സ്പെൻഡ് ചെയ്യണം എന്നുള്ള ആ ഒരു ചിന്തയിലും കൂടിയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ദാ റിസോർട്ടിൻ്റെ മുറ്റത്തെത്തി നല്ല മനോഹരമായിട്ടുള്ള പച്ചപ്പന്തലും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള അടിപൊളി റിസോർട്ടാണ്. റിസോർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗവും അതുപോലെ തന്നെ ബാക്ക് ഭാഗവും ഒരുപോലെ ഭംഗിയാണ് കേട്ടോ. ഇതാണ് ബാക്ക് ഭാഗം. അപ്പോൾ ഈ ബാക്ക് ഭാഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ട് ബാക്കിലൂടെ പുഴ ഒഴുകാണ് കേട്ടോ. പിന്നെ അതേ ഇവിടെ മുറ്റത്താണെങ്കിൽ ഒരു സ്വിമ്മിങ് പൂളും ഉണ്ട്. കണ്ടില്ലേ, ഇവിടെ നിന്ന് ഈ പടവുകൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പുഴയുണ്ട്. പുഴയിൽ ഇറങ്ങാനോ കുളിക്കാനോ ഒന്നുമല്ല, നമുക്കതൊന്ന് കാണാനും ഇവിടെ നിൽക്കുമ്പോൾ ആ പുഴയിലെ വെള്ളം ഒഴുകുന്ന ആ സൗണ്ട് ഉണ്ടല്ലോ, അതൊക്കെ കേട്ടുകൊണ്ട് ഇവിടെ ചിലവഴിക്കാനും ഒക്കെയാണ് നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വന്നും കഴിഞ്ഞ് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചപ്പാത്തി, അതുപോലെ തന്നെ പത്തിരി, നൂലപ്പം, വെള്ളയപ്പം ഇതൊക്കെ വാങ്ങിയിട്ടാണ് വന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ വെച്ച് അതും അതുപോലെ തന്നെ ഞാനാണെങ്കിൽ റൈസ് കുക്കറിൽ ചോറും എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറാണ് കേട്ടോ ഞാൻ കഴിച്ചത്. പിന്നെ ചിക്കൻ കറിയും മുട്ട പുഴുങ്ങിയതും എല്ലാമായിട്ട് എല്ലാവരും ഒരുമിച്ചും കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് എല്ലാവരും കൂടെ അടിച്ചു പൊളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞങ്ങൾക്ക് ഇതിലെ ചില ഫാമിലികളൊക്കെ ഇപ്പോഴാണ് ഞങ്ങൾ പരിചയപ്പെട്ടത് കേട്ടോ. അങ്ങനെ പരിചയപ്പെട്ട് എല്ലാവരുമായിട്ട് സംസാരിച്ച് സന്തോഷത്തോടു കൂടി ഫുഡ് കഴിച്ചിട്ട് പിന്നെ നമുക്ക് റിസോർട്ടൊക്കെ ചുറ്റി നടന്ന് കാണണം കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് നല്ല ഒരു ഉണർവും ഉന്മേഷമൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇവിടെയൊക്കെ ചുറ്റി നടന്ന് കാണാം. അപ്പോൾ ഇതിൻ്റെ അപ്സ്റ്റെയറൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. എവിടെ നിന്നാലും ആ ഒരു പുഴയുടെ വ്യൂ ആണ് കാണുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി നമുക്ക് റൂമൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ റൂമുകളെല്ലാം ഇതുപോലെ തന്നെയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. AC ഒക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്കാണെങ്കിൽ ഇപ്പോൾ നല്ല തണുപ്പൊക്കെ ഉണ്ടല്ലോ.
മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പൊക്കെ ഉണ്ട്. എന്നാലും പിന്നെ നമുക്ക് അടിച്ച് പൊളിക്കാമെന്നൊക്കെ വിചാരിച്ച് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ് കാണാനായിട്ട്. അതുകൊണ്ട് തന്നെ തുമ്പിക്കുട്ടിയും മുണ്ടുമൊക്കെ ഇവിടെ വന്ന് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോഴും മഴ പെയ്യൂലേ, അതുപോലത്തെ ശബ്ദമാണ് പുഴയിൽ നിന്നിങ്ങനെ അതിങ്ങനെ കളകളാരവം എന്ന് പറയില്ലേ, ഒഴുകി ഒഴുകി പോകുന്ന ആ ഒരു ശബ്ദമാണ് കേട്ടോ. റൂമിലിരിക്കുന്ന നമ്മൾ വിചാരിക്കും പുറത്ത് മഴ പെയ്യാന്ന്, പക്ഷെ പുറത്ത് മഴ പെയ്യുന്നതല്ല, ഈ പുഴയിലെ വെള്ളം ഇങ്ങനെ ഒഴുകി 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 അങ്ങോട്ടുള്ള ഒഴുക്കിൻ്റെ ശബ്ദമാണ് ആ കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇരിക്കാനൊക്കെ ആയിട്ടൊക്കെ നല്ല രസമാണ് കേട്ടോ. ഇനി താഴേക്ക് ഇറങ്ങിയിട്ട് നമുക്ക് പുഴയുടെ ഭാഗത്തേക്കും ഒക്കെ ഒന്ന് പോകണം കേട്ടോ. അപ്പോൾ പുഴയിൽ ഇറങ്ങി കുളിക്കുക, നീന്തുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യില്ല. കാരണം ആ പുഴയുടെ ആഴമൊന്നും നമുക്കറിയില്ല. പുഴയുടെ പേരാണെങ്കിൽ കുട്ടമ്പുഴ എന്നാണ് കേട്ടോ ഈ പുഴയുടെ പേര്. അപ്പോൾ അത് നമുക്ക് ഇവിടുത്തെ കെയർ ടേക്കർ പറഞ്ഞൊക്കെ തന്നിട്ടുണ്ട്, അതിലൊന്നും പോയി നമ്മൾ നീന്തി കുളിക്കുക അങ്ങനെയൊന്നും ചെയ്യരുതെന്ന്. അപ്പോൾ വെള്ളത്തിലിറങ്ങേണ്ടവർക്കൊക്കെ റിസോർട്ടിലെ ആ സ്വിമ്മിങ് പൂളിൽ ഇറങ്ങി കഴിഞ്ഞിട്ട് കുളിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനും മിനിയൊക്കെ ഇങ്ങനെ ഇവിടെ ഇരുന്ന് പല പല പോസുകളിലൊക്കെ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കായിരുന്നു കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ അങ്ങോട്ട് താഴോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞ് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അങ്ങനെ ഞങ്ങളിതാ ഈ സ്റ്റെയറൊക്കെ ഇറങ്ങി താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുറ്റവും ആ പരിസരമൊക്കെ കാണാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. രമേശ് ചേട്ടൻ പറയായിരുന്നു, ഹാ എന്താ രസം, നമ്മുടെ വീടിൻ്റെ ബാക്ക് ഭാഗമൊക്കെ ഇങ്ങനെയായിരുന്നെങ്കിൽ ഇതുപോലെ പുഴയൊക്കെ ഒഴുകുന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കില്ലേ എന്നൊക്കെ പറയാണ്. അപ്പോൾ ഞാൻ പറയാണ്, വല്ല വെള്ളപ്പൊക്കമോ മറ്റൊക്കെ വന്നാൽ നമുക്ക് പേടിക്കണ്ടേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും വേണ്ട, വീടിൻ്റെ ബാക്ക് ഭാഗമൊന്നും ഇങ്ങനെ വേണ്ട, നമുക്കിങ്ങനെ കാണാൻ തോന്നുമ്പോൾ വല്ലപ്പോഴും ഇവിടെയൊക്കെ വന്നാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. ഇനി നമ്മൾ വളരെ ശ്രദ്ധിച്ച് തന്നെ ഇറങ്ങിക്കഴിഞ്ഞ് ആ പുഴയുടെ വെള്ളത്തിലൊക്കെ ഒന്ന് ഞങ്ങളൊന്ന് പോയി കൈ കാലൊക്കെ ഒന്ന് നനച്ചു കേട്ടോ. അല്ലാതെ ഇറങ്ങാനൊന്നും പേടിയാണ് കേട്ടോ നമുക്ക്. അപ്പോൾ അവിടെ നിന്നിട്ടാണ് ഷോർട്ട് വീഡിയോ എന്തെങ്കിലും ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം കേട്ടോ. അങ്ങനെ പിന്നെ ഞാനും അനിയത്തിയും കൂടി അവിടെ അങ്ങോട്ട് ആടിപ്പാടി തിമിർത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ഇനി ആ ഷോർട്ട് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായമൊക്കെ അറിയിച്ചോളൂ കേട്ടോ. കാരണം അത്രയ്ക്ക് സന്തോഷം തോന്നും നമുക്ക് ഈ പുഴയും അതിൻ്റെ അപ്പുറത്തെ മലഭാഗങ്ങളും ഒക്കെ കാണാനായിട്ട്. അപ്പോൾ ഇവിടുത്തെ കെയർ ടേക്കർ പറയുന്നുണ്ടായിരുന്നു അപ്പുറത്തെ സൈഡിലൊക്കെ ഇങ്ങനെ ആനകൾ ഇറങ്ങും. അപ്പോൾ അത് ചിലപ്പോഴൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. വെളുപ്പിനോ അല്ലെങ്കിൽ സന്ധ്യാസമയത്തൊക്കെ ആയിരിക്കും ആനക്കൂട്ടൊക്കെ ഇറങ്ങാറ്, അല്ലാതെ ഇപ്പുറത്തേക്കൊന്നും വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഇതേ ഈ ഒരു തിട്ടയിലൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ടാണ് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. യാത്ര ചെയ്യാൻ പറ്റുന്നതും അതുപോലെ തന്നെ പുതിയ പുതിയ സ്ഥലങ്ങളൊക്കെ കാണുന്നതും ഒക്കെ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ എനിക്കും രമേശ് ചേട്ടനും അതുപോലെ ഇപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ചിലർക്ക് യാത്ര ചെയ്യുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇഷ്ടമില്ലാത്തവരെയും കൊണ്ട് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ആ യാത്ര തന്നെ കൊള്ളാവും.
അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒരേ മനസ്സുള്ളവരായിരുന്നു കേട്ടോ. അപ്പോൾ തുമ്പിക്കുട്ടിക്ക് മുണ്ടൂന് സ്വിമ്മിങ് പൂളിൽ ഇറങ്ങി കഴിഞ്ഞിട്ട് കുളിക്കണം. അപ്പോൾ പേടിയായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ പറയുന്നത് നിങ്ങൾക്ക് എന്ത് വന്നാലും വല്യച്ഛൻ രക്ഷിച്ചോളാം, മക്കൾ ധൈര്യമായിട്ട് ഇറങ്ങിക്കോന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ധൈര്യമൊക്കെ കൊടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് ഊഞ്ഞാൽ. അപ്പോൾ ഞങ്ങൾ ഊഞ്ഞാലിലിരുന്ന് ആടിക്കൊണ്ട് പിള്ളേരെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്കൊരു ധൈര്യം കൂടിയാണല്ലോ, ഇറങ്ങട്ടെ ഇറങ്ങട്ടെ എന്ന് പറയുമ്പോൾ ഇറങ്ങിക്കോന്ന് നമ്മൾ ധൈര്യം കൊടുത്ത് അങ്ങനെ പിള്ളേർ പേടിച്ച് പേടിച്ച് ഇറങ്ങിയതാണെങ്കിൽ ഇറങ്ങി അങ്ങോട്ട് കഴിഞ്ഞിട്ട് പിന്നെ കയറണം എന്നുള്ളൊരു വിചാരമില്ല കേട്ടോ. അതുപോലെ കളിച്ചും കുളിച്ചും തിമിർത്ത് അവർ കേട്ടോ. അങ്ങനെ കുട്ടികളൊക്കെ ഈ ഒരു സമയത്തൊക്കെയാണ് കളിക്കുകയും കുളിക്കുകയൊക്കെ ചെയ്തത്. വൈകുന്നേരം ആവുന്ന സമയത്ത് പിന്നെ ഈ പുരുഷന്മാരെല്ലാവരും ഇറങ്ങി കഴിഞ്ഞിട്ട് കുളിക്കാനൊക്കെ തുടങ്ങിയിട്ടാ. അങ്ങനെ എല്ലാവരും നല്ല എൻജോയ്മെൻറ്റിലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ സൈഡിലൊക്കെ കണ്ടില്ലേ ഈ ഒരു ചെടി ഞാനും ഇവിടെ വീട്ടിൽ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതുപോലെ പടർന്നൊന്നും കയറിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ദിവസം പടർന്ന് പടർന്ന് കയറി ആവുന്നൊക്കെ വിചാരിക്കുന്നു കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ആ ചെടി കാണാനായിട്ട്. ഇത് ആമിക്കുട്ടിയാണ് കേട്ടോ, മറ്റൊരു ഫാമിലിയിലുള്ള മോളാണ് കേട്ടോ. അങ്ങനെ ആമിക്കുട്ടിയോട് ഞാൻ കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഇവിടെ ഇതാ ഒരു കിച്ചൺ ഉണ്ട് കേട്ടോ, പുറത്തായിട്ട് ഔട്ട് ഹൗസ് പോലെ ഇവിടെ ഒരു ഔട്ട് കിച്ചണാണ്. അവിടെയൊക്കെ ഇവരെല്ലാവരും കൂടി പുരുഷ കേസരികൾ നിന്നിട്ടാണ് പാചകം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മളല്ലേ വീട്ടിൽ പാചകമൊക്കെ ചെയ്യാറ്, ഇങ്ങനെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇവർ ചെയ്യണമെങ്കിൽ ചെയ്തോട്ടെ. അപ്പോൾ അവർ ബിരിയാണി ഉണ്ടാക്കുന്ന തിരക്കിലും ചിക്കൻ കറിയും വെക്കണം, അതുപോലെ ചിക്കൻ ഗ്രിൽ ചെയ്യാനായിട്ടും ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരുടെ ആ ജോലികളൊക്കെ ചെയ്തു വെച്ചതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒന്ന് നടക്കാനിറങ്ങി. എന്ത് ഭംഗിയാണ് റോഡ് സൈഡിലൊക്കെ റോസപ്പൂക്കൾ നിറച്ചാണ് ഉണ്ടായിരിക്കുന്നത്. നമുക്ക് ഒന്ന് രണ്ടെണ്ണമൊക്കെ വിരിയുമ്പോൾ ഇവിടെ നോക്കി 10-30 എണ്ണമൊക്കെ ഉണ്ട് ഒരു കൊലയിൽ കേട്ടോ. അങ്ങനെ ഞങ്ങളൊന്ന് കറങ്ങാൻ പോയിട്ടൊക്കെ തിരിച്ച് വന്നു. പിന്നെ ദേ ഇവർ ഗ്രില്ല് ചെയ്യാനുള്ള ആ ഒരു ഇതിലാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ വീശി കൊടുത്തും കഴിഞ്ഞ് കത്തിച്ചിട്ടൊക്കെ തീ പിടിപ്പിച്ചിട്ട് വേണമല്ലോ ഇതൊക്കെ ഒന്ന് വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ ഇവർ ഗ്രില്ല് ചെയ്യായിരുന്നു. അപ്പോൾ ഞങ്ങളിതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡിലാണെങ്കിൽ സ്വിമ്മിങ് പൂളിൽ എല്ലാവരും ഇറങ്ങി കഴിഞ്ഞിട്ട് കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി പാട്ടൊക്കെ സ്പീക്കറിലൊക്കെ വെച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടുത്തെ ആ ലൈറ്റുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഫുൾ ആസ്വദിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ മക്കളാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമായിട്ടാണ്. എല്ലാം ഇങ്ങനെ കാണിച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ കുട്ടികൾക്ക് നല്ല ഇഷ്ടമായി. നല്ല പ്ലേസാണല്ലോ ഇപ്രാവശ്യം വന്നത് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളെന്നും പോയ സ്ഥലത്തേക്കാണ് കൂടുതലും പോവാറ്, മൂന്നാറിലേക്കൊക്കെയാണ് കൂടുതലായിട്ടും പോവാറ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ സ്ഥലങ്ങളൊക്കെ ഒന്ന് മാറ്റി പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പ്ലേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തട്ടേക്കാട് എന്നുള്ള ആ പ്ലേസാണ് കേട്ടോ. ആ തട്ടേക്കാട് കുട്ടമ്പുഴ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ ഈ റിസോർട്ടൊക്കെ ഉള്ളത്. അപ്പോൾ ഇതാ രമേശേട്ടനും അനിലും പിന്നെ ഫ്രണ്ട്സും എല്ലാവരും കൂടി കളിച്ച് കുളിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇപ്രാവശ്യം അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുൻപ് തട്ടേക്കാട് വന്നിട്ടുണ്ടെങ്കിൽ ഈ റിസോർട്ടിലൊന്നും നമ്മൾ താമസിച്ചിട്ടില്ല കേട്ടോ. സ്റ്റേ ചെയ്യാനായിട്ട് നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു ഭാഗത്തൊക്കെ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഇവിടെ സ്റ്റേ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഗ്രില്ല് ചെയ്ത ആ ഫുഡും പിന്നെ അവരുണ്ടാക്കിയ ബിരിയാണിയും ചിക്കൻ കറിയും എല്ലാം കൂട്ടി കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകുന്നേരം ഫുഡൊക്കെ കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. വളരെ സന്തോഷമാണ് കേട്ടോ. എല്ലാവരും ഒരുമിച്ച് വിളമ്പിയൊക്കെ കൊടുത്ത് ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് അതിന് ശേഷം നമ്മളാണെങ്കിൽ കുറച്ച് ഗെയിമൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആണുങ്ങൾ വെക്കുന്നത് അടിപൊളി നളപാചകമാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇവരുണ്ടാക്കിയ ഡിഷൊക്കെ കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ അടിപൊളിയായിട്ട് തിന്നാനും പറ്റി. ഇനി അത് ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ പലതരം ഫുഡുകൾ വേറെയും വാങ്ങിക്കൊണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബിരിയാണിയൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളിനി പുതിയ ഗെയിമുകളിലേക്ക് അങ്ങോട്ട് കടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വന്ന ട്രാവലറിൽ ലൈറ്റും അതുപോലെ തന്നെ സ്മോക്കും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കൊരു ഉറക്കം വരുന്ന ആ സമയം അത്രയും നമ്മൾ ഓരോ ഗെയിമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴും ഈ ലൈറ്റ് ഇത് കണ്ടപ്പോഴേക്കും പിന്നെ പാട്ടൊക്കെ വെച്ചിട്ടിട്ട് ആകെപ്പാടെ നല്ല സന്തോഷമായിരുന്നു കേട്ടോ. അവിടെ വെച്ച് ഞാൻ ഷോർട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനടക്കമുള്ള ആൾക്കാരൊക്കെ അതേ കസേര കളിക്ക് വേണ്ടിയിട്ട് നമ്മുടെ മ്യൂസിക്കൽ ചെയറില്ലേ ആ ഒരു കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പാട്ട് നിൽക്കുമ്പോൾ ഓരോരുത്തർ ഇരിക്കുക, ഓരോരുത്തർ ഔട്ടാവുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവർ പിന്നെ ഞങ്ങൾ കുട്ടികൾ അങ്ങനെ എല്ലാവരും ഈ ഗെയിമുകളിലൊക്കെ പങ്കെടുത്തു കേട്ടോ. അതുകൊണ്ട് തന്നെ എന്ത് രസമായിരുന്നു എന്നറിയോ, നമുക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. ഓണത്തിനൊക്കെ എല്ലാവരും കൂടി കൂടുമ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ കളിച്ചിരുന്നത് പണ്ടൊക്കെ കേട്ടോ. ഇപ്പം ഒന്നും അങ്ങനത്തെ കളികളൊന്നും ചെയ്തിരുന്നില്ല. ഈ കളിയാണെങ്കിൽ ലണ്ടൻ മണ്ടൻ സ്റ്റാച്ചു ആണ് കേട്ടോ. സ്റ്റാച്ചു എന്ന് പറയുമ്പോൾ സ്റ്റാച്ചു ആയിട്ട് നിൽക്കണം, ചിരിക്കുക പല്ല് കാണുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഔട്ടാവും കേട്ടോ. അങ്ങനെ ഇതിൽ ആണുങ്ങൾ കുറേ പിടിച്ചു നിന്നു കേട്ടോ, കുറേ നേരം ചിരിക്കാണ്ടൊക്കെ. പിന്നെ കുളങ്കരയൊക്കെ കളിച്ചു. പിന്നെ അതിൽ പിന്നെ ഒരു പാസിങ് ബോൾ ഉണ്ടല്ലോ, ആ കളി കളിച്ച് ബോൾ കിട്ടുന്ന ആൾ അവരൊരു മ്യൂസിക് ഇടും, അതിനനുസരിച്ച് ഡാൻസ് കളിക്കണം കേട്ടോ. അങ്ങനെ തുമ്പിക്കുട്ടി ഉണ്ടു, അങ്ങനെ ആരൊക്കെ ഗെയിമിൽ പങ്കെടുത്തോ എല്ലാവരും പങ്കെടുത്തല്ലോ. അപ്പം എല്ലാവരും എന്തായാലും മ്യൂസിക്കിനനുസരിച്ചിട്ട് നമ്മൾ ഡാൻസ് ചെയ്യണമായിരുന്നു കേട്ടോ. അങ്ങനെ രമേശ് ചേട്ടൻ വരെ ഡാൻസ് ചെയ്തിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും അടിച്ചു പൊളിച്ച് പിന്നെ ഉറക്കം വന്ന് പാതിരിക്ക് എപ്പോഴോ ആണ് ഉറങ്ങാനായിട്ട് പോയത് കേട്ടോ. പിന്നെ നേരം വെളുത്തപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വേഗം റെഡിയൊക്കെ ആയി ഇറങ്ങുകയാണ്. കാരണം ഇവിടെ അടുത്ത് തന്നെയുള്ള ഏതെങ്കിലും പ്ലേസുകളിലൊക്കെ നമുക്ക് പോകണം. പിന്നെ നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാമലക്കണ്ടം എന്നുള്ള ഒരു പ്ലേസിലേക്ക് പോകാനായിരുന്നു കേട്ടോ. കാരണം കുറേ ആയി യൂട്യൂബിൽ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഞങ്ങളിങ്ങനെ ആഗ്രഹിക്കും കേട്ടോ, നമ്മൾ പോയിട്ടില്ലല്ലോ, എറണാകുളം ജില്ലയിലാണ് മാമലക്കണ്ടം, അപ്പോൾ അങ്ങോട്ടൊക്കെ പോകണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു മെയിൻ ഡെസ്റ്റിനേഷൻ. പക്ഷെ ആദ്യം നമ്മൾ കയറിയത് തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലേക്കായിരുന്നു കേട്ടോ. ഇവിടെയാണെങ്കിൽ വൻമരങ്ങളും അതുപോലെ തന്നെ പക്ഷികളുടെ സൗണ്ടുകളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ആകർഷിക്കുന്നു, വരൂ വരൂ നമ്മളെ കാണൂന്നും പറഞ്ഞിട്ട് കേട്ടോ.
അപ്പോൾ ഈ മരങ്ങൾ തിങ്ങി നിന്നിട്ട് നമുക്ക് തോന്നിപ്പോവും മഴക്കാര് കൊണ്ടോ അല്ലെങ്കിൽ ഇരുട്ടായ പോലെയൊക്കെ ഉള്ളൊരു അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ളിലേക്ക് നമുക്ക് നടന്ന് തന്നെ പോകണം കേട്ടോ. കുറച്ച് നടന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ട് പിന്നെയും കുറേ നടക്കാനുണ്ട്. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് പോയും കഴിഞ്ഞിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഒന്ന് കണ്ടും കഴിഞ്ഞിട്ട് പോന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ നെല്ലിക്ക ഉപ്പിലിട്ടതും ക്യാരറ്റ് ഉപ്പിലിട്ടതൊക്കെ വാങ്ങി കഴിച്ചു കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് നമ്മൾ പറഞ്ഞ ആ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ, മാമലക്കണ്ടത്തിലേക്ക് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകുന്നൊരു യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു കാടിനുള്ളിലൂടെയുള്ള യാത്രയാണ്. പോകുന്ന വഴിക്കൊക്കെ ഓരോ അരുവികൾ, വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാനായിട്ട് പറ്റുമായിരുന്നു കേട്ടോ. അല്ലാതെ നമുക്കിങ്ങനെ മാമലക്കണ്ടത്ത് ചെന്ന് നിന്നിട്ട് ആസ്വദിക്കാമെന്ന് വിചാരിക്കേണ്ട ഒരു കാര്യം തന്നെയില്ല. പോകുന്ന ഓരോ വഴിയും ഓരോ വളവും തിരിവും ഒക്കെ നമുക്ക് അത്ര ആസ്വാദ്യകരമായിട്ടുള്ള പ്ലേസാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളാണെങ്കിൽ ഈ അതിരപ്പിള്ളി, വാഴച്ചാൽ, മലക്കപ്പാറ, വാൽപ്പാറ അങ്ങനെയൊക്കെ ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം യാത്ര ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു കാടിന്റെ ഫീലല്ല ഇവിടുത്തെ കാടിന് കേട്ടോ. ഇതൊരു വേറെ ടൈപ്പാണ് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ വെള്ളച്ചാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ മാമലക്കണ്ടത്ത് ഇറങ്ങി എന്നിട്ട് ദാ നടക്കുമ്പോൾ തൊട്ടടുത്ത് തന്നെയാണ് വെള്ളച്ചാട്ടം കേട്ടോ. ഇവിടെ വെള്ളം കുറവാകുന്ന സമയത്ത് ട്രക്കിങ്ങിനൊക്കെ ഈ വെള്ളത്തിലൂടെ അപ്പുറത്തേക്കൊക്കെ ജീപ്പ് പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ വെള്ളം കൂടുതലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജീപ്പൊന്നും പോവില്ലായിരിക്കും. അപ്പോൾ ഇത്ര അടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് രസമാണ് കാണാനായിട്ട്. ഇവിടെ ഇരുന്നാൽ പോരെ എടുക്കണം എന്ന് തോന്നിയിട്ട് ഞാനും രമേശേട്ടനും കിടന്ന് വരെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു. ഇവിടെ ഒരുപാട് ആൾക്കാരില്ല, വലിയ വലിയ ബസ്സുകളൊക്കെ വന്ന് നിന്നിട്ട് അവരൊക്കെ ഫുഡ് കഴിക്കുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളാണ് ഫ്രണ്ടിൽ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ, കുറച്ച് പേരും കൂടി ഉള്ളൂ വേറെ. അപ്പോൾ ഇപ്പോൾ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാനായിട്ടും വളരെ സൗകര്യമാണ്. ആൾക്കാരുടെ ബഹളങ്ങളില്ല, പകരം ഈ വെള്ളച്ചാട്ടത്തിന്റെയൊക്കെ ഉള്ള ആ കുത്തൊഴുക്കിന്റെയൊക്കെ ഉള്ള ഒരു സൗണ്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെയൊക്കെ കണ്ട് തിരിച്ച് പോരുമ്പോഴാണ് ഇവിടേക്ക് ഒരുപാട് ആൾക്കാർ പോകുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു പ്ലേസാണ് മാമലക്കണ്ടം കേട്ടോ. അപ്പോൾ പോവാൻ പറ്റുന്നവരൊക്കെ ഒന്ന് പോയി കണ്ടോളൂ. ഞങ്ങളുടെ ഇവിടെ നിന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തുള്ളൊരു പ്ലേസ് തന്നെയാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇടുക്കിയിലേക്ക് പോകുന്നവർക്കും അതുപോലെ മൂന്നാറിലേക്ക് പോകുന്നവർക്കൊക്കെ ഇടയ്ക്കായിട്ട് കയറാൻ പറ്റിയ ഒരു പ്ലേസും കൂടിയാണ് ഈ മാമലക്കണ്ടം എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ ഉരുളി വെള്ളച്ചാട്ടം അങ്ങനെയൊക്കെ ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. പിന്നെ മാമലക്കണ്ടം ഹൈസ്കൂള് അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി വ്യൂ ഉണ്ട്. അതൊക്കെ കാണാനും നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ഇവിടെ കുറച്ച് നേരം ശാന്തവും സമാധാനമായിട്ട് ഇരുന്നും കിടന്നും കുറച്ച് സമയം ചിലവഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഇവിടെ നിന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ നമ്മൾ ഫുഡൊക്കെ ഇവിടെയാണ് ലഞ്ചൊക്കെ നമ്മൾ കഴിച്ചത് കേട്ടോ. അതൊന്നും വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടുണ്ടായില്ല. ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷമാണ് നമ്മൾ ഇതൊക്കെ കാണാനായിട്ട് വന്നത് കേട്ടോ. ഇനി ഇതാ നമ്മൾ കാണാൻ പോകുന്നത് മാമലക്കണ്ടം ഹൈസ്കൂളിന്റെ ആ കോമ്പൗണ്ടിലേക്കാണ്. പോകുന്ന വഴിക്ക് ഇത് ഇങ്ങനെ വെള്ളച്ചാട്ടങ്ങൾ നൂല് നൂല് പോലെ കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ. ഇവിടെ വണ്ടി നിർത്തി ഇറങ്ങുമ്പോൾ ഇഷ്ടം പോലെ തട്ടുകടകളുണ്ട് കേട്ടോ. അവിടെ വളരെ ഫേമസ് ആയിട്ടുള്ള നമ്മുടെ മുട്ട പുഴുങ്ങിയതും കാന്താരിയും കൂട്ടിയിട്ടുള്ള ആ കാന്താരി മുട്ട എന്ന് പറഞ്ഞിട്ട് അതൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതുവരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ആ ഒരു കോമ്പിനേഷൻ. പക്ഷേ രമേശേട്ടൻ കഴിക്കുമ്പോൾ അതിൽ നിന്നൊരു കടി കടിച്ചു കേട്ടോ. എൻ്റെ പൊന്നേ, നല്ല എരിവുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് മാമലക്കണ്ടം ഹൈസ്കൂള്. അടിപൊളി വ്യൂ ആണ്. ഇതിങ്ങനെ നേരിട്ട് കാണണം, എൻ്റെ പൊന്നോ, അത്ര രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് ഇനി നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് തന്നെയാണ് തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ വളരെ സന്തോഷമുള്ള ഒരു പിടി ഓർമ്മകളും നെഞ്ചിലേറ്റിട്ട് നമ്മൾ വീട്ടിലേക്ക് പോരാണ് കേട്ടോ. ഇന്നത്തെ ഈ യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.